മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ചരിത്രവും വ്യത്യസ്തമല്ല. ഒന്നാം നൂറ്റാണ്ടിൽ മാർത്തോമാ ശ്ലീഹായാൽ വിതയ്ക്കപ്പെട്ട സുവിശേഷത്തിന്റെ വിത്തുകൾ. എന്നാൽ ഈ മലങ്കരയിലെ ആദ്യ നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് കടന്നു വന്ന പിതാക്കന്മാര് നമുക്കറിയാം. AD 345 ഒന്നാം സിറിയൻ കുടിയേറ്റം ചരിത്രത്തിന്റെ, കേരള ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ സിറിയൻ കുടിയേറ്റം ചില ആളുകൾ പറയും 16-ാം നൂറ്റാണ്ടിന് ശേഷമേ അന്ത്യോക്യയുമായിട്ടുള്ള ബന്ധമുണ്ടായുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചരിത്രമറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പച്ചക്കള്ളം കൊണ്ട് അതിനെ മറച്ചു വെക്കുന്നത് കൊണ്ടാണ്. രണ്ടാം സിറിയൻ കുടിയേറ്റം AD 822 Sabor അഫ്രോത്ത് പിതാക്കന്മാർ വന്നു. അതെല്ലാം അന്ത്യോക്യയിൽ നിന്ന് പിതാക്കന്മാരായിരുന്നുവെന്നുള്ളതിന് AD 325 നിക്കിയാസുന്നഹദോസിന്റെ ആറാം കാനോനിൽ പറയുന്നു, പടിഞ്ഞാറൻ പ്രദേശങ്ങൾ റോമാ പാത്രിയർക്കീസിന്റെ കീഴിൽ, ആഫ്രിക്കൻ പ്രദേശങ്ങൾ അലക്സാന്ദ്രിയൻ പാത്രിയർക്കീസ്, നമ്മുടെ കോപ്റ്റിക് എത്യോപ്യൻ സഭ, കിഴക്കൻ പ്രദേശങ്ങൾ മുഴുവനും അന്ത്യോക്യ പാത്രിയർക്കീസ്, ചൈന വരെയും. ഞാൻ ഏതാനും നാളുകൾക്ക് മുൻപ് ചൈനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നാൻജിങ് എന്ന് പറയുന്ന സ്ഥലത്ത് 7-ാം നൂറ്റാണ്ടിൽ കണ്ടെടുക്കപ്പെട്ട ഒരു സുറിയാനി ശിലാഫലകം, സിറിയൻ മിഷണറിമാർ അവിടെ വരെയും കടന്നു ചെന്ന കാലഘട്ടമാണ്. ഞാനിത് ചുരുക്കി പറയുന്നത്, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പരിലാളനമേറ്റ് ഈ മലങ്കര മണ്ണിൽ ഈ പരിശുദ്ധ സുറിയാനി സഭ വളർന്നു വന്നത്. ആ ചരിത്രമൊക്കെ പറയാൻ മണിക്കൂറുകൾ വേണമെന്നാൽ ഒരു കാര്യം പറയട്ടെ. ഈ മെത്രാൻ കക്ഷിയിലെ MO John എന്ന് പറയുന്ന അച്ഛൻ സാന്ദർഭികമായിട്ടെങ്കിലും ഒരിക്കലൊരു കാര്യം പറഞ്ഞു. ചിലര് പറയുന്നു അന്ത്യോക്യയിൽ നിന്നൊന്നും വേണ്ട എന്ന്. ആ വിശ്വാസം പകർന്നു തന്ന വിശ്വാസത്തെ തള്ളിപ്പറയുമ്പോൾ അദ്ദേഹം ഒരുവിധം പണ്ഡിതനായൊരു മനുഷ്യനാണ്. അദ്ദേഹം ചരിത്രം പഠിച്ചിട്ടുള്ളയാളാണ്. അദ്ദേഹം പറഞ്ഞു, MO ജോണച്ചൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, അന്ത്യോക്യായിലെ പിതാക്കന്മാര് കൊണ്ടുവന്നതല്ലാതെ നമുക്കിവിടെ ഒന്നുമില്ല. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഈ ഹിദായത്തുള്ള ബാബ കൊണ്ടുവന്ന ആരാധനാക്രമങ്ങള് നമ്മൾ ഈ ധരിക്കുന്ന അന്ന് കൊണ്ടുവന്നതായ പല കാര്യങ്ങളെക്കുറിച്ച് ആ ലിസ്റ്റ് പറയുന്നുണ്ട്. ആരായിരുന്നു ഈ പിതാക്കന്മാര്? ഈ ഹിദായത്തുള്ള ബാബായെക്കുറിച്ച് പോലും അദ്ദേഹം പറയുമ്പോൾ വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിച്ച്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ 1685 കോതമംഗലത്ത് ബാവ മലങ്കരയിലേക്ക് വരുന്നത്. കോതമംഗലത്ത് ബാവ ഇവിടെ വരുന്ന കാലഘട്ടം പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെ ഇവിടെ സുറിയാനി സഭയും പാരമ്പര്യങ്ങളുമെല്ലാം അസ്തമിക്കുന്ന സമയമാണ്.
ആ സമയത്താണ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് അപേക്ഷിക്കുന്നത്, ഇവിടെ നേതൃത്വമില്ലാതെ ഈ സഭ നിന്നു പോവുകയാണെന്ന് പറയുമ്പോൾ മർദീനിൽ വച്ചുകൂടിയ സുന്നഹദോസിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാബ ചോദിച്ചു, ആര് പോകും മലങ്കരയിൽ നമ്മുടെ മക്കളുടെ അടുക്കലേക്ക്? എല്ലാവർക്കും പേടിയാണ്. കാരണം ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. മാത്രമല്ല ഇന്നത്തെ പോലെ വിമാനമോ ഇവിടെ വരാൻ മാർഗങ്ങളൊന്നുമില്ല, കപ്പൽ കടൽ വഴി വരണം. 92 വയസ്സുള്ള ബാവ, കോതമംഗലത്തെ ബസേലിയോസ് ബാവ, ആ പുണ്യപ്പെട്ട പിതാവ് പറഞ്ഞു, എൻ്റെ മക്കളുടെ അടുക്കലേക്ക് ഞാൻ പോകാം. നിങ്ങളൊന്ന് ചിന്തിച്ച്, 60 വയസ്സായ നമ്മുടെ കാരണന്മാര് വിദേശത്തെ മക്കളുടെ അടുത്തേക്ക് യാത്ര പുറപ്പെടുമ്പോൾ അവിടെ ചെന്നെത്തുന്നത് വരെ നമ്മുടെ ഉള്ളിൽ തീ കത്തുകയാണ്. നമുക്ക് സ്വസ്ഥതയുണ്ടാവില്ല അവരവിടെ ചെല്ലുന്നത് വരെ. 92 വയസ്സുകാരൻ സുഖിക്കാൻ വന്നതാണോ ഇത്? പ്രിയമുള്ളവരെ, ആ പുണ്യപ്പെട്ട പിതാവ് അന്ന് ഇവിടെ വന്ന് കോതമംഗലത്ത് ബാവായും ഹിദായത്തുള്ള ബാവായും അബ്ദുൽ ജലീൽ ബാവ കണ്ടനാടത്തെ ശക്രള്ള ബാവായും വടക്കമ്പറവൂരിലെ അബ്ദുൽ ജലീൽ ബാവായും മഞ്ഞനിക്കര കബറിരിക്കുന്ന ഇഗ്നാത്തിയോസ് ബാവായും ഏലിയാസ്ത്രീയൻ ബാവായി, ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരൊക്കെ ഇവിടെ വന്നത് സുഖിക്കാനല്ല. ഇന്ന് മെത്രാൻ കക്ഷികളെന്നും ബാവാ കക്ഷിയെന്നും മാർത്തോമാ സഭയും മലങ്കര കത്തോലിക്കാ സഭയുമൊക്കെ ഈ അന്ത്യോക്യൻ സുറിയാനി പാരമ്പര്യം ഇന്ന് അഭിമാനത്തോടെ കൊണ്ടുപോകുമ്പോൾ അവരുടെ ചോരയും നീരും ജീവനുമാണ് മക്കളെ അതിന് പകരമായി കൊടുത്തതെന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇന്ന് അതിനെയൊക്കെ തള്ളിപ്പറയുമ്പോൾ രക്തസാക്ഷികളായില്ല അവരിവിടെ വന്ന് ഈ ഭാരതത്തിന്റെ ആ വലിയ മഹത്വം കൊണ്ടിവിടെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ആരെയും കൊന്നില്ല. മറിച്ച് കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചിവിടെ വന്ന് ഈ മണ്ണിൽ കബറിറങ്ങി കോതമംഗലത്തും മഞ്ഞനിക്കരയിലും ഈ സ്ഥലങ്ങളിലെല്ലാം ആ പുണ്യപ്പെട്ട കബറിടങ്ങൾ സാക്ഷ്യങ്ങളായി നിൽക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് അന്ത്യോക്യ മലങ്കര ബന്ധമെന്ന് വിളിക്കുന്നത്. വെറും നാവിൽ നിന്ന് വരുന്ന ജൽപ്പനങ്ങളല്ല, ജീവൻ കൊടുത്ത് സംരക്ഷിച്ചു തന്ന ആ വിശ്വാസം പകർന്നു തന്ന പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ജീവനോടുള്ള നന്ദിയാണ്.